അങ്ങനെ പോകുന്ന സമയത്തൊക്കെ അവർ പറയും ഞങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് എടുക്കത്തില്ല.
ഉം ഉം.
അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ കുട്ടികളോട് നമ്മൾ പറയും നമ്മൾ മേടിച്ചു തരും, we will fight for that.
അതെ അതെ.
Okay, അറിയാത്ത നിയമങ്ങളാണെങ്കിൽ അത് പഠിച്ചോളണം.
ഉം ഉം. അതെ അതെ.
ഓക്കെ, ഒരാൾക്ക് നിയമത്തെക്കുറിച്ച് അറിയുന്നില്ല എന്ന് കരുതിയിട്ട് ഇത് ഇല്ലാതെ ആവുന്നില്ല. അപ്പം നമ്മളങ്ങനെ ഒത്തിരി കേൾക്കുന്ന പ്രോപ്പറായിട്ട് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി കൊടുക്കും, നിങ്ങൾ പരീക്ഷ എഴുതണ്ട, നിങ്ങൾ അനിയത്തി പരീക്ഷ എഴുതി, അനിയൻ പരീക്ഷ എഴുതിയാൽ മതി, ഓൺലൈനായിട്ട് എഴുതുക, 6 മാസമുള്ളൂ, സർട്ടിഫിക്കറ്റ് തരാം, ഇതൊക്കെ പറഞ്ഞാൽ അതെടുത്തിട്ട് അലമാരയിൽ വെച്ച് പൂട്ടുക, ഇരിക്കുക, വേറൊരു കാര്യത്തിന് പോകാൻ പറ്റില്ല.
ഉം. അതെ. ഓൺലൈനായിട്ട് എക്സാം എഴുതാം. അതെ
അത് ഇവർ വരുന്ന സമയത്ത് നമ്മളോട് പറയും എനിക്ക് പൊളിറ്റിക്സ് മതി അറിയും. പക്ഷേ ഈ ഒരു കോഴ്സിൻ്റെ പകുതി എത്തുന്ന സമയത്ത് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ 1-to-1 കൗൺസിലിങ്ങിലോട്ട് വരും.
അതെ അതെ. അറിഞ്ഞതിന് ശേഷം. ആ ആ.
ഇതിൻ്റെ ലാസ്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു കൗൺസിലിംഗ് ആണ്, കുട്ടികളുടെ ഒരു 1-to-1 counselling ആണ്.
അതെ അതെ
പക്ഷേ കൗൺസിലിംഗ് ടൈമിൽ സാറേ ഞാൻ വന്നത് എക്കണോമിക്സ് ആയിട്ടാണ്, പക്ഷേ എനിക്കിപ്പോൾ വേണ്ട സൈക്കോളജിയാണ്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് തന്നെ നന്നായിട്ട് ഇംഗ്ലീഷ് മീഡിയം ചൂസ് ചെയ്തു, എന്നാൽ മലയാളം മീഡിയം ചൂസ് ചെയ്ത കുട്ടികളുണ്ടാവും.
അതെ. ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി എന്നെ കൊണ്ടൊരു ഡിഗ്രി എടുക്കാൻ പറ്റുമോ?
ആ.
nios ഓക്കെ, 6 months കോഴ്സാണ്, എനിക്ക് പ്രോബ്ലം അല്ല, ഞാൻ എടുത്തു.
സംശയം ഉണ്ടോ? ഉം.
എന്നാൽ എനിക്കിനി ഒരു 3 ഇയറിൻ്റെ 4 ഇയറിൻ്റെ ഡിഗ്രി എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ BA sociology എടുത്താൽ ഏതൊക്കെ സബ്ജക്ട്സ് ആണ് എൻ്റെ പിള്ളേർക്ക് അറിയാം, ഫസ്റ്റ് ഇയറിൽ എത്ര പേപ്പേഴ്സ് ഉണ്ടെന്ന് അറിയാം, എത്ര ക്രെഡിറ്റ് പോയിന്റ്സ് വേണമെന്നറിയാം, ഈ ക്രെഡിറ്റ് പോയിന്റ്സ് 3 year 4 year കൊണ്ട് മീറ്റ് ചെയ്താൽ മതി എന്നുള്ള കാര്യം അറിയാം.
ആ. അറിയാം. ഉം. അതെ
nios പോലെയല്ല ഡിഗ്രി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വാസ്റ്റാണ്. സോ അതിന് പ്രോപ്പർ ഫോളോ അപ്പ് വേണം.
അതെ. ഉം.
മുൻവിധിയോട് കൂടിയിട്ട് അവർക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കാണാൻ പറ്റും. അതെ അതെ
ഇപ്പോൾ BA sociology എടുത്താൽ, BA politics എടുത്താൽ, അതെല്ലാം നമ്മളിത് പറഞ്ഞു കൊടുക്കാതെ ഏതെങ്കിലും ഒരു കോഴ്സിലോട്ട് കുട്ടികൾ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരു 1 ഇയർ കഴിയുമ്പോൾ അവർ ഡ്രോപ്പ് ഔട്ട് ചെയ്യും.
അതെ. ഉം.
സോ ഈ 1 ഇയർ അവർക്ക് നഷ്ടം.
അതെ.
അങ്ങനെ ഒത്തിരി കുട്ടികൾ വരുന്നില്ലേ, നമുക്ക് സെക്കൻഡ് ഇയർ വരെ പഠിച്ചു, തേർഡ് ഇയർ വരെ പഠിച്ചു, ഡ്രോപ്പ് ഔട്ട് ചെയ്തു, ഡ്രോപ്പ് ഔട്ട് ചെയ്തു.
ഉണ്ട്. തേർഡ് ഇയർ വരെ പഠിച്ചു.
6 മാസത്തെ കോഴ്സൊക്കെ ആണെങ്കിൽ ഓക്കെ, 6 months പോകത്തുള്ളൂ.
അതെ അതെ.
ഇത് 3 years ഒക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യല്ലേ.
ഹലോ എവ്രിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ആദിൽ സാറ് ഡി ഫൗണ്ടേഷൻ ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ട്, എന്താണ് ഡി ഫൗണ്ടേഷൻ ക്ലാസ്, ആരും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല ആർക്കും. അപ്പോൾ എന്താണ് ഈ ഡി ഫൗണ്ടേഷൻ ക്ലാസ്, എങ്ങനെയാണ് ഇതിൽ ജോയിൻ ചെയ്യേണ്ടത്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഡൗട്ട്സ് സ്റ്റുഡൻസിന് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ആദിൽ സർ ഉണ്ട്. അപ്പോൾ സ്റ്റുഡൻസിന്റെ എല്ലാ ഡൗട്ടും നമ്മൾ ഡയറക്റ്റ് സാറുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് എല്ലാ ഡൗട്ടിനുള്ള ഒരു ഉത്തരമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ sir, welcome to the show. Sir, ഇപ്പോൾ നമുക്കറിയാം NIOSൽ ഒരുപാട് സ്റ്റുഡൻസ്, ഇപ്പോൾ സാറിൻ്റെ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് കഴിഞ്ഞ വട്ടം +2 exam എഴുതിയിരിക്കുകയാണ്. ഇപ്പോൾ റിസൾട്ടൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സാറിൻ്റെ ഒരു എക്സ്പെക്ടേഷൻ എന്താണ് സ്റ്റുഡൻസിനെ സംബന്ധിച്ച് അവരുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ? ഇപ്പോൾ +2 ആയാലും അവർ ഇനി എങ്ങനെയാണ് ഹയർ സ്റ്റഡീസിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ അവരുടെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ സാറിനെ സംബന്ധിച്ച് സാറിൻ്റെ എക്സ്പെക്ടേഷൻ എന്താണ് ഇപ്പോൾ അവരുടെ റിസൾട്ടും കാര്യങ്ങളിലൊക്കെ?
ഇപ്പം നമ്മുടെ NIOS examination എന്ന് പറയുമ്പോൾ അതിൽ നമുക്കൊരു ഏജ് ബാറൊന്നുമില്ല. എത്ര ഇപ്പോൾ ഒരു 15 വയസ്സ് മുതൽ നമുക്ക് 60-70 വയസ്സ് വരെ ഡിഫറെൻറ്റ് ഏജിലുള്ള ആളുകളാണ് നമ്മുടെ സ്റ്റുഡൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി, സാധ്യതകൾ എന്ന് പറയുന്നത് ഒരാളിലോട്ട് ലിമിറ്റഡ് അല്ല, അല്ലെങ്കിൽ ഒരു കാര്യത്തിലോട്ട് മാത്രം ഫോക്കസ്ഡ് അല്ല. അത് ആ ഒരു സ്റ്റുഡൻറ്റ് വ്യക്തിയുടെ താല്പര്യങ്ങൾ, ആ വിദ്യാർത്ഥിയുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതിലേതൊക്കെ ഇപ്പം നമുക്ക് എലിജിബിൾ ആയതും ആവാത്തതുണ്ട്. ഒന്നാമത്തെ ഘടകം അതിൻ്റെ പ്രായമാണ്. ഇപ്പം നമുക്കൊരു ചെറിയൊരു ഏജുള്ള ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണ് എന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം മുമ്പിലോട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടാണ്. എന്നാൽ കുറച്ചൊക്കെ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാകുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ലിമിറ്റേഷൻസ് വരും. അപ്പോൾ നമ്മൾ ഈ PSC അങ്ങനെ ഒരുപാട് തലങ്ങളിലൊക്കെ ഓരോ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരിക്കും.
ലിമിറ്റേഷൻസ് ഉണ്ട്.
ഇപ്പോൾ നമ്മുടെ NIOSൻ്റെ എക്സാമിനേഷൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ തന്നെ കുട്ടികളെ ഈ ഒരു ഒക്ടോബർ ബാച്ചിൽ എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്ത് മാക്സിമം കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് അവരതിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
എക്സാം
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ റിസൾട്ട് വരുമ്പോൾ നമുക്കൊരു 90-95% കുട്ടികൾക്ക് വിജയിക്കാനുള്ള രീതിയിൽ നമ്മളിപ്പോൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാവരും വിജയിക്കും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അത് അങ്ങനെ തന്നെയാണ് എല്ലാ പ്രാവശ്യവും ഉണ്ടാവാറുള്ളത്.
പ്രതീക്ഷ.
അപ്പോൾ അതിലൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് വിജയിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള അഭിരുചി അല്ലെങ്കിൽ അവർക്ക് എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് NIOS വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ടെൻഷനുള്ള കാര്യമാണ്.
ഓക്കെ. സ്റ്റെപ്പ്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഒരുപാട് ഡിലേ ആയിട്ട് ലേറ്റ് ആയിട്ടാണ് ഈ ഒരു കോഴ്സിലോട്ട് വരുന്നത്. എന്നിട്ട് NIOS എടുത്ത് അല്ലെങ്കിൽ മറ്റുള്ളൊരു ബോർഡിൽ നിന്ന് കോഴ്സ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി എനിക്ക് പറ്റുമോ എന്നുള്ള ഒരു, അപ്പോൾ ആ ഒരു പറ്റുമോ എന്നുള്ളൊരു ഫോക്കസ് പോയിന്റിൽ വെച്ചിട്ടാണ് നമ്മുടെ കുട്ടികളുടെ സംശയങ്ങൾ ഒരുപാട്.
പിന്നെ എന്താ?
അപ്പം മിക്ക കുട്ടികൾക്കും ഇതിനൊന്നൊരു സപ്പോർട്ട് ഇവിടെ നിന്ന് കിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഒന്നാമെന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കുന്ന ആ ഒരു സൊസൈറ്റിയിൽ തന്നെ നമ്മൾ ഒരുപാട് ലിമിറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് റെസ്ട്രിക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഒരു വിദ്യാർത്ഥിയെ പോലെ നമ്മുടെ കുട്ടികൾ ഒരിക്കലും നിൽക്കില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കുട്ടികളെന്ന് പറയുന്നത് ഒബ്വിയസ്ലി ഇവിടെ ഏൺ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്ത് സമ്പാദിച്ച് നല്ല രീതിയിൽ കുടുംബവും ജീവിതമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ് നമ്മുടെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത്.
നടത്തുന്നവർ.
സോ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മൾ ബാക്കിൽ നിന്ന് ഒരു പുഷ് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് ഒരു പിക്ക് പോയിന്റ് കൊടുക്കുക, അല്ലെങ്കിൽ അവരെ നമ്മളൊന്ന് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു ഡി ഫൗണ്ടേഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഡി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മുമ്പ് ഞാനാണ് ആദ്യമായിട്ട് ഈ ക്രാഷ് എന്നുള്ളൊരു സംഭവം കൊണ്ടുവന്നത്. NIOS പഠിക്കുന്നു, NIOS പഠിക്കാൻ നമുക്കൊരു 6-7 മാസമൊക്കെ കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ട് അവർ ഈ ഒരു കോഴ്സിലോട്ട് വരും.
ടൈം പീരീഡ് ഉണ്ട്.
പക്ഷേ അതിൻ്റെയൊക്കെ ഒരു ഏറ്റവും എന്താ പറയുക, നമ്മൾ ഈ കലാശക്കൊട്ട് എന്ന് പറയുമല്ലോ, ഒരു ഇലക്ഷൻ്റെ ലാസ്റ്റ് 24 അവേഴ്സിലാണ് അതിൻ്റെ കലാശക്കൊട്ട് വരിക.
ലാസ്റ്റ് മൊമെന്റില്.
സോ ആ ടൈമിലുണ്ടാവുന്ന ആവേശമുണ്ട്, ആ ആവേശത്തിലാണ് നമ്മൾ ഈ ക്രാഷ് കോഴ്സ് കൊണ്ടുവരുന്നത്. സോ ഈ ക്രാഷ് കോഴ്സ് നമ്മൾ 1 മന്ത് മുമ്പ് കൊടുക്കും.
ഓക്കെ.
ഇതുവരെ പഠിച്ചതെല്ലാം കൂടി ബൂസ്റ്റ് ചെയ്തിട്ട് ഈ കോൺഫിഡൻസ് ലെവലും കൂടെ ബൂസ്റ്റ് ചെയ്തിട്ട് ഇവർക്ക് പെട്ടെന്ന് റോക്കറ്റ് പോലെ അവർ ഈ ഒരു ക്രാക്ക് എക്സാമിനേഷനെ ക്രാക്ക് ചെയ്യാണ്.
അവർക്ക് കൊടുക്കാൻ.
അതാണ് നമ്മുടെ ക്രാഷ് കോഴ്സ്. 100% നമ്മൾ സക്സസോട് കൂടിയിട്ട് ആ ക്രാഷ് കോഴ്സ് കൊണ്ടുപോകുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു +2 കഴിഞ്ഞ കുട്ടികൾക്ക് നമ്മൾ അവരൊക്കെ ഡൈവേർട്ടായി പോവുക. ഇതുവരെ നമ്മൾ കൊണ്ടുവരും, പല ഭാഗത്തു നിന്നുള്ള കുട്ടികളെ യുണൈറ്റ് ചെയ്ത് കൊണ്ടുവരും, നമ്മളവർ വിജയിപ്പിച്ചെടുക്കും. പക്ഷെ അതിനുശേഷം എല്ലാവരും സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒക്കെ സ്പ്ലെൻഡിഡായിട്ട് പോകും.
ഇപ്പൊ സാറിനെ സംബന്ധിച്ച് ഇപ്പോൾ NIOS കഴിഞ്ഞു, ഇപ്പോൾ സ്റ്റുഡന്റ് +2 പാസ്സായിട്ട് ഇപ്പൊ നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് തന്നെ സാർ നെക്സ്റ്റ് ലെവൽ, ഇപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഡൗട്ടുള്ള ഒരു കാര്യമാണ് what next, അവർക്കറിയില്ല. ഇപ്പോൾ ഡിഗ്രി തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണോ സാർ ഈ ഫൗണ്ടേഷൻ, ഡി ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു മെയിൻ ഉദ്ദേശം എന്തായിരുന്നു സാറിന്റെ?
തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ NIOSലോട്ടൊരു കോഴ്സിലോട്ടൊരു വിദ്യാർത്ഥി വരുമ്പോൾ അതിൽ റോങ് ഇൻഫർമേഷൻ കൂടുതലായിട്ട് കിട്ടാനാണ് കുട്ടികൾക്ക് ചാൻസസ്.
സാധ്യത. ആ.
അല്ലെങ്കിൽ ഒരു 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 പോസിബിൾ അല്ലാത്ത മേഖലയിലോട്ട്, റിയാലിറ്റി ഇല്ലാത്ത ഫേക്കായിട്ടോ അതല്ലെങ്കിൽ ഒരുപാട് തെറ്റിദ്ധാരണകളൊക്കെ ഉള്ള ഒരു മേഖലയിലാണ് കുട്ടികൾ വരിക.
ആ.
കാരണം എന്താ വെച്ചാൽ നമുക്ക് വിദ്യാഭ്യാസം ഇല്ല എന്നുള്ളതിനെ മുതലെടുത്തുകൊണ്ടൊക്കെ ആയിരിക്കും ഈ ഒരു ഭാഗത്തിലോട്ട് കുട്ടികൾ പെടുക. അപ്പം അങ്ങനെ ഒത്തിരി കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ഒരുപാട് കുട്ടികൾ പറയും, സാറേ ഞാൻ അവിടെ ചേർന്നു, ഇവിടെ ചേർന്നു, ആ ഇഷ്യൂ വന്നു, ഈ ഇഷ്യൂ വന്നു.
അതെ അതെ.
സോ എവിടെ ചേർന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കോഴ്സ് ഇപ്പോൾ NIOSനെ സംബന്ധിച്ചിടത്തോളം സെൽഫായിട്ട് പഠിക്കാൻ പറ്റിയൊരു കോഴ്സ് തന്നെയാണ്. പക്ഷേ ആ കുട്ടികൾക്ക് കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാനും അവരതിലോട്ട് കൊണ്ടുവരാനൊക്കെയാണ് നമ്മൾ ഈ കോഴ്സ് ക്രാഷായിട്ട് ഇതൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവരെ നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മൾ എല്ലാവരും കൂടി വിജയിക്കും എന്നുള്ള ആ ഒരു പാറ്റേൺ ആണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ സക്സസ്ഫുൾ മന്ത്രം എന്ന് പറയുന്നത്.
കൊടുക്കുന്നത്. അതെ അതെ.
പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ വീണ്ടും ഇപ്പം ബ്ലസി പറഞ്ഞ പോലെ തന്നെ നമുക്കറിയാം സയൻസ് എടുത്ത കുട്ടികളുണ്ട്, കൊമേഴ്സ് എടുത്ത കുട്ടികളുണ്ട്, ഹ്യൂമാനിറ്റീസ് ഉണ്ട്.
അതെ അതെ.
സോ ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇനി ഏതാണ് എൻ്റെ ബെറ്റർ ഏരിയ, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നത് ഏതാന്നുള്ളത് വീണ്ടും അവരെയും സപ്പോർട്ട് ചെയ്യാൻ ഇന്നൊരു സിസ്റ്റം ഇല്ല.
ബെറ്റർ ഓപ്ഷൻ. ആ. അതെ അതെ.
നമ്മളിപ്പോൾ ഈ വർഷം 10ാം ക്ലാസ്സോ +2 പാസ്സായ കുട്ടികൾക്ക് ഒരുപാട് കരിയർ ഗൈഡൻസ് ഒക്കെ ഫ്രീ ആയിട്ടൊക്കെ ഒരുപാട് നടക്കും.
ഉണ്ട് ഉണ്ട്.
പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഈ കോഴ്സുകളോട് വരുന്ന ആളുകൾക്കൊന്നും അതിനെക്കുറിച്ച് അറിയാനുള്ളൊരു അവസരം എവിടെയുമില്ല, ഇന്ന് കേരളത്തിൽ എവിടെയുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഞാനായിട്ട് കൊണ്ടുവന്നത്, D foundation.
കൊടുക്കുന്നത്.
So D foundation എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ +2 ഒരു പ്രാവശ്യമെങ്കിലും പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന, അതല്ലെങ്കിൽ +2 പരീക്ഷ എഴുതി വിജയിച്ച കുട്ടികൾക്ക്, മുമ്പുള്ള ബാച്ചുകളിലൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ വർഷമൊക്കെ ആയിട്ട് +2 പാസ്സായിട്ട് ഇപ്പോൾ ഡിഗ്രിക്കൊന്നും പോവാതെ, കാരണം ഈ കൺഫ്യൂഷൻ കൊണ്ട് തന്നെ ഒരു കോഴ്സ് ചൂസ് ചെയ്യാതെ ഇരിക്കുന്ന കുട്ടികളുണ്ട്.
പാസ്സായവരുണ്ടാവും. അറിയാം.
അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഓരോന്നിനെക്കുറിച്ചും ഒരു അടിസ്ഥാനപരമായിട്ടൊരു ഫൗണ്ടേഷൻ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം എന്നാണ് ഈ ഒരു കോഴ്സിൻ്റെ ഉദ്ദേശം. സൗജന്യമായിട്ടുള്ള കോഴ്സാണ്. ഇതിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എല്ലാ കോഴ്സുകളും നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന റെഗുലർ ആയിട്ടാണെങ്കിലും ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഏത് കോഴ്സുകളാണ്, അതിൻ്റെ സാധ്യതകൾ എന്താണെന്നുള്ളത് ആ സബ്ജക്ട് വൈസ് ഓരോ കോഴ്സുകളിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ബ്ലസിക്ക് അറിയുന്നുണ്ടാവും, ഡിഗ്രിയൊക്കെ ഇപ്പോൾ നമുക്ക് 4 ഇയേഴ്സ് ആയി.
അല്ലേ? അവർക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ ഓക്കെ.
ഇപ്പോൾ 4 ഇയേഴ്സ് ആയാൽ പോലും ഇപ്പോൾ 3 ഇയറിൽ നിൽക്കുന്ന ഡിഗ്രികളുണ്ട്, വാല്യുള്ള യൂണിവേഴ്സിറ്റികളുണ്ട്.
അതെ അതെ.
ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ കാര്യം പറയുമ്പോൾ തന്നെ ഒത്തിരി യൂണിവേഴ്സിറ്റികൾ ഫേക്കായിട്ട് കുട്ടികൾ അറിയാം, കേട്ടിട്ടുണ്ടാവും, 6 മാസം കൊണ്ട് കിട്ടും, ഓൺലൈനായിട്ട് കിട്ടും, വെറുതെ പൈസ കൊടുത്താൽ കിട്ടും, ഇങ്ങനെയൊക്കെ ഒരുപാട്.
ഉണ്ട് ഉണ്ട്. അറിയാം, ഉണ്ട്. നമ്മുടെ അടുത്ത് സ്റ്റുഡൻസ് ചോദിക്കും, 6 മാസം കൊണ്ട് ഡിഗ്രി എന്താ പറയാ, 6 മാസം കൊണ്ടുള്ള ഡിഗ്രി കോഴ്സ് അത് വാലിഡ് ആണോ, അങ്ങനെ ഒരുപാട് ഡൗട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ട്. ഇപ്പൊ 3 വർഷം എന്നുള്ളത് 4 വർഷം ആക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചും ഐഡിയ ഇല്ലാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്.
അതെ
അപ്പോ സാറിന്റെ ഈ ഒരു ക്ലാസ്സിലൂടെ അവർക്ക് ബേസിക് ആയിട്ട് ഡിഗ്രീനെ കുറിച്ച് ഒരു ഐഡിയയും അതുപോലെ എന്താണ് ഇനി ഫ്യൂച്ചർ ഏത് ചൂസ് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയയും അവർക്ക് ഏകദേശം ഓൾമോസ്റ്റ് കിട്ടുമല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
ഇപ്പോൾ ഈ ഫൗണ്ടേഷൻ തന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ യൂണിവേഴ്സിറ്റികൾ ഭയങ്കര പ്രശ്നമാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ അണ്ണാമലൈ, ഭാരതിയാർ, മധുരൈ കാമരാജ്, മദ്രാസ്, അങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഡിഗ്രിക്ക് ഉണ്ട്.
അതെ അതെ.
പക്ഷേ റീസെൻ്റ് ആയിട്ടൊക്കെ നമുക്കറിയാം ജൂറിസ്ഡിക്ഷൻ ലോ ഒക്കെ വന്ന സമയത്ത് നമുക്കിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഒരു മലബാർ ഏരിയയിലാണെങ്കിൽ നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആവാം, കണ്ണൂർ യൂണിവേഴ്സിറ്റി ആവാം, MG university, അങ്ങനെ ഓരോ യൂണിവേഴ്സിറ്റികളുണ്ട്.
കണ്ണൂർ CUSAT ആവാം.
അപ്പോൾ അതൊരു ജൂറിസ്ഡിക്ഷൻ എത്ര ഡിസ്ട്രിക്ട്സിൽ അത് പറ്റത്തുള്ളൂ റെഗുലർ ആയിട്ടൊക്കെ ഉള്ള മേഖലകൾ. അതല്ലാത്തൊക്കെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഡിഗ്രി എടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിന് ഈക്വലൻസി കിട്ടാത്ത പ്രോബ്ലം, അതിന് എലിജിബിലിറ്റി, പിന്നെ നമുക്കത് പിന്നീട് അതിൻ്റെ അംഗീകാരം UGC ആണ് നിയന്ത്രിക്കുന്നത്.
വരും.
യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനാണ് ഈ പറഞ്ഞ എല്ലാ സർവകലാശാലയും നിയന്ത്രിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു അംഗീകാരങ്ങൾ അഫിലിയേഷനൊക്കെ എടുത്തു കളഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ കുട്ടികളത് ബാധിക്കും.
അതെ,
അപ്പോൾ മിക്ക ഇങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികളും ഒരു സ്റ്റേ ഓർഡറിൻ്റെ ബലത്തിലാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ 100% വാല്യൂ ഉള്ളൊരു യൂണിവേഴ്സിറ്റി ആയിരിക്കണം, എന്നാൽ നമുക്ക് പഠിക്കാൻ ഈസി ആയിരിക്കണം.
പോയിക്കൊണ്ടിരിക്കും.
ഇപ്പോൾ നമ്മൾ NIOS കുട്ടികളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, NIOS എന്ന് പറയുമ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള ആളുകളായിരിക്കും, ഒരുപാട് ഇംഗ്ലീഷ് നോളജുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് തന്നെ നന്നായിട്ട് ഇംഗ്ലീഷ് മീഡിയം ചൂസ് ചെയ്തത്, എന്നാൽ മലയാളം മീഡിയം ചൂസ് ചെയ്ത കുട്ടികളുണ്ടാവും.
ഫ്ലുവൻ്റായിട്ട്.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി എന്നെ കൊണ്ടൊരു ഡിഗ്രി എടുക്കാൻ പറ്റുമോ?
ആ, സംശയമുണ്ടോ?
NIOS okay, 6 months കോഴ്സാണ്, എനിക്ക് പ്രോബ്ലം അല്ല, ഞാൻ എടുത്തു, എന്നാൽ എനിക്കിനി ഒരു 3 ഇയറിൻ്റെ 4 ഇയറിൻ്റെ ഡിഗ്രി എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. സോ ഒബ്വിയസ്ലി പറ്റും. കാരണം നമ്മൾ ഈ ഒരു ഡി ഫൗണ്ടേഷൻ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ സക്സസ്ഫുള്ളി 1 ഇയർ 2 ഇയറിലൊക്കെ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുൻവിധി ഉണ്ട്, അതായത് പ്രിജുഡിസ് ആണ്.
പോയിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞാൽ എന്താ വെച്ചാൽ അവർ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൂടുതൽ ഐഡിയ ഉണ്ട് അവർക്ക്. ആ
എന്താണ് ഇപ്പോൾ BA sociology എടുത്താൽ ഏതൊക്കെ സബ്ജക്ട്സ് ആണ് എൻ്റെ പിള്ളേർക്ക് അറിയാം, ഫസ്റ്റ് ഇയറിൽ എത്ര പേപ്പേഴ്സ് ഉണ്ടെന്ന് അറിയാം, എത്ര ക്രെഡിറ്റ് പോയിന്റ്സ് വേണമെന്നറിയാം, ഈ ക്രെഡിറ്റ് പോയിന്റ്സ് 3 ഇയർ 4 ഇയർ കൊണ്ട് മീറ്റ് ചെയ്താൽ മതി എന്നുള്ള കാര്യം അറിയാം.
ആ, അറിയാം.
സോ ഫസ്റ്റ് ഇയറിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പേപ്പേഴ്സ് ഇന്നതാണ് എഴുതുന്നത് അവർക്കറിയാം, കോർ കോഴ്സസ് ഏതാ, അസിമുലേറ്റഡ് കോഴ്സസ്, ഇങ്ങനെയൊക്കെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് നമ്മളതിൻ്റെ കണ്ടന്റുമായി കുട്ടികൾക്ക് ഒരു നോളജ് ഉണ്ടാവും.
അതെ അതെ. ആ, ഐഡിയ ഉണ്ട്.
ഇപ്പോൾ നമ്മൾ ഒരുപാട് കുട്ടികൾ +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവർ കൊടുക്കുന്ന കോഴ്സിന്, അവരെടുക്കുന്ന പേപ്പേഴ്സിന്, അവർ നൽകുന്ന ക്ലാസ്, ഡിഗ്രിക്കൊക്കെ പൊതുവേ ക്ലാസ്സുകൾ വളരെ കുറവായിരിക്കും.
കുറവാണ്.
അതായത് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ അതിലൊന്നും പ്രോപ്പറായിട്ട് ക്ലാസ്സുകളൊന്നും ആർക്കും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ NIOS പോലെയല്ല ഡിഗ്രി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വാസ്റ്റാണ്. സോ അതിന് പ്രോപ്പർ ഫോളോ അപ്പ് വേണം.
അതെ അതെ.
അപ്പോൾ നമ്മളിപ്പോൾ കുട്ടികളെ ഈ ഫൗണ്ടേഷനിലോട്ട് കൊണ്ടുവരുമ്പോൾ ഫൗണ്ടേഷൻ തന്നെ ഇവർക്ക് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുൻവിധിയോട് കൂടിയിട്ട് അവർക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കാണാൻ പറ്റും. അതെ അതെ.
ഇപ്പോൾ BA sociology എടുത്താൽ, BA politics എടുത്താൽ, എക്കണോമിക്സ് എടുത്താൽ, സൈക്കോളജി എടുത്താൽ, ആ കോഴ്സിൽ ഒരു വിദ്യാർത്ഥിനി പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഇനി ആ കുട്ടിയുടെ അഭിരുചിക്ക് ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ട് അയാൾക്കത് സാധ്യമാവുമോ, അതെല്ലാം നമ്മളിത് പറഞ്ഞു കൊടുക്കാതെ ഏതെങ്കിലും ഒരു കോഴ്സിലോട്ട് കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരു 1 ഇയർ കഴിയുമ്പോൾ അവർ ഡ്രോപ്പ് ഔട്ട് ചെയ്യും.
ഏത് കോഴ്സ്? അതെ അതെ.
സോ ഈ 1 ഇയർ അവർക്ക് നഷ്ടം.
അതെ.
അങ്ങനെ ഒത്തിരി കുട്ടികൾ വരുന്നില്ലേ, നമുക്ക് സെക്കൻഡ് ഇയർ വരെ പഠിച്ചു, തേർഡ് ഇയർ വരെ പഠിച്ചു, ഡ്രോപ്പ് ഔട്ട് ചെയ്തു, ഡ്രോപ്പ് ഔട്ട് ചെയ്തു.
ഉണ്ട് ഉണ്ട്. തേർഡ് ഇയർ വരെ പഠിച്ചു.
6 മാസത്തെ കോഴ്സൊക്കെ ആണെങ്കിൽ ഓക്കെ, 6 മന്ത്സേ പോകത്തുള്ളൂ.
അതെ അതെ.
ഇത് 3 ഇയേഴ്സൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യല്ലേ, അതെ പ്രശ്നമാണ്.
അവർക്കൊരു ഐഡിയ ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് എന്താണ് എന്നുള്ളത്. ഇപ്പൊ സാറിന് ഈ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യും, ഇപ്പൊ ഒരു സ്റ്റുഡന്റ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ആ കുട്ടിക്ക് എന്തൊക്കെയാണ് അവരുടെ ക്രൈറ്റീരിയ, അതായത് എന്തൊക്കെയാണ് സബ്മിഷനും കാര്യങ്ങളും ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ ഡി ഫൗണ്ടേഷൻ ക്ലാസ്സിക്ക് ജോയിൻ ചെയ്യണം, ഇപ്പൊ എനിക്കൊരു ഡി ഫൗണ്ടേഷൻ ക്ലാസ്സിക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ അതിന്റെ ക്രൈറ്റീരിയാസ് ഒന്ന് സാർ പറഞ്ഞുതരാം.
ഏറ്റവും ഫസ്റ്റ് ബ്ലസ്സിയോട് പറയാം, നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഫില്ലാണ്.
ആ ആ ഹാ ഹാ.
അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അറിയാം, നമ്മൾ ഒരു കോഴ്സിനെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ കുട്ടികൾ തന്നെയാണ് അതിൻ്റെ സ്ട്രെങ്ത്. ഇപ്പോൾ എൻ്റെ പിള്ളേർ തന്നെ ഏകദേശം 4000 എബോവ് സ്റ്റുഡൻസ് എൻ്റെ പിള്ളേരുണ്ട്.
അതെ അതെ അതെ.
സോ അവരെന്നെ ഫസ്റ്റ് ബാച്ച് ഏകദേശം 1000 സ്റ്റുഡൻസ് ഫീൽഡാണ്.
ഫില്ലാണ്. ഓക്കെ
സോ നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് സെക്കൻഡ് ബാച്ചും കൂടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ടും തന്നെ ഈ ഒരു വീക്ക് മാത്രമേ അഡ്മിഷൻ നടക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നെക്സ്റ്റ് മന്ത് റിസൾട്ട് വരാൻ പോവുക.
ഓ,
അപ്പോൾ നമ്മൾ റിസൾട്ട് വന്നതിന് ശേഷമൊന്നും ഈ കോഴ്സ് കൊണ്ടുപോകുന്നില്ല.
ആ, +2
നമ്മൾ റിസൾട്ടിന് മുമ്പായിട്ട് ഈ കോഴ്സ് നമ്മൾ ഡിസ്മിസ് ചെയ്യും.
കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ.
ഓക്കെ, അതിന് മുമ്പായിട്ട്, കാരണം കുട്ടികൾക്ക് റിസൾട്ട് വന്നാൽ ഉടനെ തന്നെ അഡ്മിഷൻ എടുക്കണം.
അതെ.
ഏതെങ്കിലും ഒരു കോളേജിൽ പോയിട്ടോ ഒരു ഡിഗ്രി റെഗുലറായിട്ട് പോകണം, ഗവൺമെൻറ്റിൽ പോകണം, എബ്രോഡ് പോകണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ഓൾറെഡി പ്രിപ്പയർഡായി നിൽക്കുന്നതായിരിക്കും.
ആ. അതെ അതെ.
അപ്പോൾ നമ്മളത് ഏറ്റവും ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും എളുപ്പം തന്നെ ഈ ഒരു ബാച്ച് ഓപ്പൺ ആക്കുന്നത്.
പെട്ടെന്ന് അഡ്മിഷൻ വെയിറ്റിംഗ് ആണ്. ചെയ്യണം. ഓക്കെ.
സോ ഇതിലോട്ട് വരുന്ന കുട്ടികൾക്ക്, ഇപ്പോൾ നമ്മുടെ സെക്കൻഡ് ബാച്ചിലോട്ട് വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഏതെങ്കിലും ഒരു എക്സാം എഴുതിയിരിക്കണം. മീൻസ് +2 ഏതെങ്കിലും ഒരു ബോർഡിൽ എഴുതിയിരിക്കണം.
+2 പാസ്സായിരിക്കണം.
പാസ്സാവണമെന്നല്ല, ഇപ്പോൾ NIOS കുട്ടികളാണ്, ഒക്ടോബറിൽ എഴുതിയ കുട്ടികളാണെങ്കിൽ റിസൾട്ട് വെയിറ്റ് ചെയ്യണം.
റിസൾട്ട് വെയിറ്റ് ചെയ്തിരുന്നവർക്കും
അപ്പോൾ അവർ നമ്മൾ ഇതൊരു സൗജന്യ കോഴ്സ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കുട്ടികളെ ഇതിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
കഴിഞ്ഞ ബാച്ചിൽ നമ്മൾ വെറും ഒരു 300 സ്റ്റുഡൻസിന് വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ നമുക്കതിൽ 1000-ന് മുകളിൽ കുട്ടികളുണ്ടായിരുന്നു.
അതെ അതെ.
ഇപ്രാവശ്യം നമ്മൾ ഒരു 1000 സ്റ്റുഡൻസിനാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഒരു 1000 സ്റ്റുഡൻസിനോട് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
സൗജന്യ കോഴ്സ് ആയതുകൊണ്ട് നമ്മൾ സൗജന്യ കോഴ്സാണെന്ന് കരുതിയിട്ട് ഏതെങ്കിലും ഗൂഗിൾ മീറ്റ് പ്ലാറ്റ്ഫോമോ അതല്ലെങ്കിൽ വാട്സപ്പ് അങ്ങനെയല്ല കൊടുക്കുന്നത്. നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പ് ത്രൂ ആണ് കൊടുക്കുന്നത്.
ഓക്കെ.
നമ്മുടെ ഒരു വിദ്യാർത്ഥിക്ക് കൊടുക്കുന്ന അതേ ക്വാളിറ്റിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഈ കുട്ടികൾക്ക് കൊടുക്കുന്നത്.
ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ അവരെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവരുടെ ഒരു ID proof, NIOS ആണെങ്കിൽ NIOS ID card, അതല്ല വേറെ ഏതെങ്കിലും ബോർഡിൽ നിന്ന് ജയിച്ച കുട്ടിയാണെങ്കിൽ ആ ജയിച്ച +2-ന്റെ സർട്ടിഫിക്കേഷന്, അതല്ലെങ്കിൽ വേറൊരു ബോർഡിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്തതിന്റെ അത് ബോർഡുകൾ വാല്യൂ ഉള്ള ബോർഡായിരിക്കണം.
okay.
അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഒരു ഗവൺമെൻറ് റെക്കഗ്നൈസ്ഡ് ബോർഡിൽ നിന്നും ഒരു +2 പഠിക്കുന്ന അല്ലെങ്കിൽ പഠിച്ച് പാസ്സായ ഒരു വിദ്യാർത്ഥിക്ക് മാത്രമേ നമ്മുടെ ഈ ഫൗണ്ടേഷനിലോട്ട് സൗജന്യമായിട്ട് കയറാൻ പറ്റുള്ളൂ.
ബോർഡായിരിക്കണം. ബോർഡ്.
സോ അപ്പോൾ അതിലോട്ട് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റായിട്ട് അവർക്ക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്.
ഓക്കെ. ഓക്കെ.
ക്ലാസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് ക്ലാസ്സുകളല്ല, ഷോർട്ട് സെഷൻസ് ആയിരിക്കും. അപ്പോൾ അതിൽ തന്നെ അവർക്ക് ഓരോ കോഴ്സിനെ കുറിച്ചിട്ടും നമ്മുടെ ലെക്ചേഴ്സൊക്കെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും, ഓരോ കോഴ്സ് എന്താണെന്നുള്ളത്.
ആ ഐഡിയ കിട്ടും. ആ ഹാ.
ഇപ്പോൾ സബ്ജക്ട് വൈസ് ആയിട്ടുള്ളതും അതിൻ്റെ പോയിന്റ് വൈസ് ആയിട്ടുള്ളതും പിന്നെ അതെടുത്താനുള്ള സാധ്യതകൾ, ഇപ്പോൾ PSC എന്താണ്, അല്ലെങ്കിൽ UPSCക്ക് പോകാം, ഓരോ മേഖലകളിലോട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും.
പോവാൻ പറ്റും.
RRB railway റിക്രൂട്ട്മെൻറ്റിലോ, SSC staff selection കമ്മീഷനിലോ, അതല്ലെങ്കിൽ ഇനി അവർക്കത് വെച്ച് യൂറോപ്പിലോട്ട് പോകാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ കുട്ടികൾ ചോദിക്കുന്നുണ്ടാവുക. സോ ഈ ഭാഗങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടായിരിക്കും നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ്.
അതെ അതെ. ക്ലിയർ ചെയ്യും.
അപ്പോൾ ഈ ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്യുന്നതോട് കൂടിയിട്ട് കുട്ടിക്കൊരു ധാരണ ഉണ്ടായിരിക്കും, ഞാൻ ചൂസ് ചെയ്യേണ്ട യൂണിവേഴ്സിറ്റി ഇതാണ്, ഓക്കെ, ഈ യൂണിവേഴ്സിറ്റിയിലൂടെ ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റിന് ഈ വാല്യൂ ഉണ്ടാവും, ഈ വാല്യൂയോട് കൂടിയിട്ട് എനിക്ക് ഇനി അങ്ങോട്ട് പോകാൻ പറ്റും.
വാല്യൂഡ് ആണ്.
ഇങ്ങനെയൊക്കെയുള്ള ഒരു മുൻവിധി നമ്മുടെ കുട്ടികൾക്ക് വേണം.
ഉണ്ടാവും.
അതല്ലാതെ ഒരിക്കലും ഡിഗ്രിയൊക്കെ നമുക്ക് എടുത്തു ചാടി എടുക്കാനുള്ളതല്ല.
ചെയ്യാൻ പറ്റില്ല. ഓക്കെ. ഇപ്പൊ സാർ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ +2 കഴിഞ്ഞ അല്ലെങ്കിൽ റിസൾട്ട് വെയിറ്റ് ചെയ്തിരുന്ന കുട്ടികൾക്കാണ് നമ്മൾ മെയിനായിട്ട് ഇത് ഫോക്കസ് ചെയ്യുന്നതെന്ന്. ഇപ്പോൾ ചില സ്റ്റുഡൻസ് നമ്മളുടെ അടുത്ത് എൻക്വയറി ചെയ്യുന്നുണ്ട്, അതായത് ഇഗ്നു ആകുമ്പോൾ നമുക്ക് അറ്റ് എ ടൈം രണ്ടോ മൂന്നോ ഡിഗ്രി ചെയ്യാം. ഓൾറെഡി ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത സ്റ്റുഡൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ 10th just 10th ആയിട്ടേ ഉള്ളൂ, അപ്പം അങ്ങനെയുള്ള സ്റ്റുഡൻസിന്, അല്ലെങ്കിൽ പുറമെ ഇപ്പോൾ ഹയർ സ്റ്റഡീസ് ഒക്കെ കഴിഞ്ഞു എന്നാലും ചുമ്മാ ഒരു ഡിഗ്രി എടുക്കണം എന്ന് വിചാരിക്കുന്ന സ്റ്റുഡൻസിനും നമ്മളിങ്ങനെ അഡ്മിഷൻ കൊടുക്കുന്നുണ്ടോ?
ഇപ്പോൾ ഈ ഒരു പറഞ്ഞ കാര്യത്തിൻ്റെ ലീഗലി നമ്മുടെ UGCയുടെ റൂൾ പ്രകാരം നമുക്ക് റെഗുലർ ആയിട്ടുള്ള ഒരു കോഴ്സ് ആണെങ്കിൽ അറ്റ് എ ടൈം ഒരു റെഗുലറും അതിൻ്റെ കൂടെ ഒരു ഡിസ്റ്റൻസ് ഒന്നിൽ കൂടുതൽ ഡിസ്റ്റൻസ് എടുക്കാം.
പറ്റത്തുള്ളൂ. ആ.
സോ ഇത് ഇഗ്നോ എന്ന് പറയുന്നത് ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. സോ അതിനവിടെ ലിമിറ്റേഷൻസ് ഇല്ല. നമുക്ക് ഡ്യുവൽ ഡിഗ്രി പ്രോഗ്രാംസ് ഒക്കെ അവൈലബിൾ, എൻറോൾമെൻറ്റ് അവൈലബിൾ ആണ്.
ഇല്ല.
അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു കുട്ടി ഒരു ഓൾറെഡി ഒരു ഡിഗ്രി പാസ്സായ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും വേണമെങ്കിൽ ഒരു അണ്ടർ ഗ്രാജുവേഷൻ കോഴ്സ് എടുക്കാം.
എടുക്കാം.
അത് ഇഗ്നോ ആയതുകൊണ്ട്, ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആയതുകൊണ്ട് ഒബ്വിയസ്ലി അവർക്കത് എടുക്കാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ ഈ ഇഗ്നോ പറയുന്ന യൂണിവേഴ്സിറ്റിയാണ് ഞാൻ പേഴ്സണലി പ്രിഫർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ NIOS അല്ലേ കൊടുക്കുന്നുള്ളൂ, നമ്മളെന്താ വേറെ ബോർഡുകൾ കൊടുക്കാത്തത്?
അതെ അതെ.
ഇപ്പോൾ ബോസ് കിടക്കുന്നുണ്ട്, ജാമിയ മില്ലിയ കൊടുക്കുന്നുണ്ട്, പിന്നെ ഒരുപാട് നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് ബോർഡുകൾ കൊടുക്കുന്നുണ്ട്.
കുറേ ഉണ്ട്. ഉണ്ട്. യൂണിവേഴ്സിറ്റി.
അപ്പോൾ അതിലൊന്നും +2 കൊടുക്കാതെ, 10ാം ക്ലാസ് കൊടുക്കാതെ എന്തുകൊണ്ടാണ് നമ്മൾ NIOSിലോട്ട് വരുന്നത്?
NIOS എന്ന് പറയുന്നത് ഒരു നാഷണൽ വാല്യുള്ള യൂണിവേഴ്സിറ്റി.
നാഷണൽ വാല്യൂഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്.
അപ്പോൾ ഇതിന്നൊരു കുട്ടി പഠിച്ച് പാസ്സാവുമ്പോൾ ആ കുട്ടി ആ സർട്ടിഫിക്കറ്റും കൊണ്ട് അവിടെ സ്റ്റക്ക് ആവരുത്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും ഇപ്പോൾ 5 വർഷമായിട്ട് നമ്മൾ ഇത്രയും 20,000 എബോവ് സ്റ്റുഡൻസ് നമ്മളിലൂടെ പാസ്സായി വന്നിട്ടുണ്ട്.
ഫ്യൂച്ചറിലൊരു അതെ
ഇത്രയും കുട്ടികൾ പഠിക്കുന്നുണ്ട്. സോ ഇത്രയും കുട്ടികൾ നമ്മളെടുത്ത് വന്നിട്ട് ഒരു കുട്ടി പോലും റിജക്റ്റ് ചെയ്ത് നമ്മളെടുത്ത് വന്നിട്ടില്ല.
വരരുത്.
നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ച സർട്ടിഫിക്കറ്റിന് അവിടെ അംഗീകരിക്കുന്നില്ല. അതങ്ങനെ പറയാറുണ്ട് കുട്ടികൾ. അതായത് ഇപ്പോൾ ഡിഗ്രിക്ക് റെഗുലറിന് അഡ്മിഷൻ കൊടുക്കും. ഇപ്പോൾ ഏപ്രിലൊക്കെ ബാച്ചിൽ പരീക്ഷ ചെയ്ത കുട്ടികൾക്ക് ജൂണിൽ റെഗുലർ അലോട്ട്മെന്റ് പോവാം.
അതെ.
സോ അങ്ങനെ പോകുന്ന സമയത്തൊക്കെ അവർ പറയും ഞങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് എടുക്കത്തില്ല. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഈ കുട്ടിക്ക് പ്രായം UGC അനുശാസിക്കുന്ന പ്രായത്തിനുള്ളിലാണോ, അതേപോലെ ആ നിയമം പറ്റും.
നിയമപരമായി അവർക്ക് അഡ്മിഷൻ കൊടുക്കേണ്ടതാണ്. ഓക്കെ.
അങ്ങനെയുള്ള കുട്ടികളോട് നമ്മൾ പറയും നമ്മൾ മേടിച്ചു തരും, we will fight for that.
അതെ അതെ.
Okay, അറിയാത്ത നിയമങ്ങളാണെങ്കിൽ അത് പഠിച്ചോളണം. ഓക്കെ, ഒരാൾക്ക് നിയമത്തെക്കുറിച്ച് അറിയുന്നില്ല എന്ന് കരുതിയിട്ട് ഇത് ഇല്ലാതെ ആവുന്നില്ല.
അതെ അതെ.
അപ്പം നമ്മളങ്ങനെ ഒത്തിരി കേൾക്കുന്ന 2 വർഷം കൊണ്ടാ +1 +2, എങ്ങനെ 6 മാസം കൊണ്ട് +2, അത് നടക്കില്ല.
കഴിയും.
നമ്മൾ ഈ ലോകത്ത് നമ്മളറിയാത്ത സത്യങ്ങളൊന്നും കളവായി പോകുന്നില്ല. നമ്മളറിയാത്തതാണെങ്കിൽ അത് നമ്മുടെ അറിവില്ലായ്മയാണ്.
അതെ.
നമുക്ക് അത് നോക്കണം. എല്ലാം ശരിയെന്ന് ഞാൻ പറയുന്നില്ല, തെറ്റുകളുണ്ടായിരിക്കാം. ഇപ്പോൾ 6 മാസം കൊണ്ട് ഡിഗ്രി ഒരിക്കലും നടക്കില്ല, അത് 100% ഫേക്കാണ്.
ഇല്ലില്ല.
പക്ഷെ 6 മാസം കൊണ്ട് +2 നടക്കും. അതാർക്കാണ്? ഒരു പ്രാവശ്യം +2 തോറ്റ കുട്ടികളോ അല്ലെങ്കിൽ ഈ പ്രായം 10ാം ക്ലാസ് കഴിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് 2 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ്.
കഴിഞ്ഞവർക്കോ?
അപ്പോൾ അതറിയാതെ കുട്ടികളെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ അതിനെ വിലയിരുത്തുന്നത് നമ്മളതിനെ മൈൻഡേ ചെയ്യില്ല.
ശരിയല്ല.
അങ്ങനത്തെ നെഗറ്റീവ്സുകളൊന്നും നമ്മൾ ചെക്ക് ചെയ്യില്ല. കാരണം ഇത് ആവശ്യമുള്ള ആളുകളാണ് 95% ആളുകളും. അതുകൊണ്ടാണ് ഈ കോഴ്സിലോട്ട് വരുന്നത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ എൻ്റെ കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ പ്രയാസം എന്താ വെച്ചാൽ അവർക്കിതൊന്നും അറിയില്ല.
അതെ.
അവരെ ചൂഷണം ചെയ്യപ്പെടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പ്രോപ്പറായിട്ട് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി കൊടുക്കും, നിങ്ങൾ പരീക്ഷ എഴുതണ്ട, നിങ്ങൾ അനിയത്തി പരീക്ഷ എഴുതി, അനിയൻ പരീക്ഷ എഴുതിയാൽ മതി, ഓൺലൈനായിട്ട് എഴുതുക, 6 മാസമുള്ളൂ, സർട്ടിഫിക്കറ്റ് തരാം, ഇതൊക്കെ പറഞ്ഞാൽ അതെടുത്തിട്ട് അലമാരയിൽ വെച്ച് പൂട്ടുക, ഇരിക്കുക, വേറൊരു കാര്യത്തിന് പോകാൻ പറ്റില്ല.
അതെ. ഓൺലൈനായിട്ട് എക്സാം എഴുതാം. അതെ.
നമ്മുടെ ക്വാളിറ്റി എന്ന് പറയുന്നതാണ് നമ്മൾ എടുക്കുന്ന സർട്ടിഫിക്കറ്റിന് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഏജ്, ഇപ്പോൾ എൻ്റെ ഏജ് 50 60 എത്ര ആയിക്കോട്ടെ, ഇപ്പോൾ ഞാൻ എടുക്കുന്ന സർട്ടിഫിക്കറ്റിന് എല്ലാവിധ അംഗീകാരം ഉണ്ടോ എന്നുള്ളത്.
വാലിഡ് ആണ്.
അപ്പോൾ അതിന് ഏതാ യൂണിവേഴ്സിറ്റി എന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ ഇഗ്നോ ചൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇഗ്നോ എല്ലാ മേഖലകളിലോട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു സിവിൽ സർവീസിൻ്റെ പോലെ സിലബസ് വരുന്നത് നമുക്ക് ഇഗ്നോ ആണ്.
അതെ, സിലബസ്
അപ്പോൾ ഇഗ്നോ തന്നെ ചൂസ് ചെയ്യാം. പിന്നെ അതിൽ തന്നെ ഇഗ്നോ എടുത്ത കുട്ടികൾക്കൊന്നും ഒരു കാലത്തും അതിന് വാല്യൂ ഇല്ലാത്തൊരു പ്രശ്നമോ റിജക്ഷനോ എവിടുന്നും വരത്തില്ല.
പ്രശ്നം വരില്ല.
അതിനൊരു റെഗുലറിൻ്റെ അതേ കാറ്റഗറിയിൽ അംഗീകരിക്കപ്പെടും.
അതുപോലെ തന്നെ സാറ്, നമുക്ക് ഈ ഒരു ഡി ഫൗണ്ടേഷൻ ക്ലാസ്സിന് നമുക്കൊരു സ്ട്രക്ചർ ഉണ്ടായിരിക്കുമല്ലോ. അതായത് ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് ജോയിൻ ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് സ്റ്റാർട്ടിങ് ഇപ്പോൾ ഒരു സ്പൂൺ ഫീഡിങ് പോലെ തന്നെ നമുക്ക് കൊടുക്കണം. കാരണം പെട്ടെന്ന് എല്ലാ കോഴ്സിനെ കുറിച്ചും പറഞ്ഞാലും ഒരു കൺഫ്യൂഷൻ ആവും. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് അതിനുള്ളൊരു സ്ട്രക്ചറും കാര്യങ്ങളും ഉണ്ടോ? അതെങ്ങനെ സ്റ്റുഡൻസിന് യൂസ്ഫുൾ ആവുന്നേ?
നമ്മൾ ക്രാഷ് പ്ലാൻ ചെയ്ത പോലെ തന്നെ നമുക്ക് ഇതിനും ഒരു പ്രോപ്പർ പ്ലാൻ ഉണ്ട്, സ്ട്രാറ്റജിക് പ്ലാൻ ഉണ്ട്. നമുക്കൊരു നമ്മുടെ ഡിഗ്രി ഒക്കെ എടുക്കുന്ന പ്രൊഫസേഴ്സ് ലെക്ചേഴ്സിനെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ക്ലാസ്സുകളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാൾക്കൊരു ഇൻട്രൊഡക്ഷൻ നമ്മൾ കൊടുക്കും.
ഓക്കെ,
ഒരു വിദ്യാർത്ഥിക്ക് ഫസ്റ്റ് നമ്മൾ ഇൻട്രൊഡക്ഷൻ കൊടുക്കും. ഇൻട്രൊഡക്ഷനിൽ നമ്മൾ എല്ലാത്തിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് കൊടുക്കുക.
കുറിച്ച് പറയും. ഓക്കെ.
അതിനുശേഷം നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് ആയിട്ട് പോകും.
BA സെക്ഷനിലോട്ട് പോകും, BBA പോവും, BCom പോവും, BSW പോവും.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ BA തന്നെ അതിൻ്റെ സബ് ക്ലാസ്സുകളിലോട്ട് ഈ സോഷ്യോളജി, പൊളിറ്റിക്സ് ഒക്കെ ഉള്ള ഒരുപാട് ഡിസിപ്ലിൻസ് ഉണ്ട്.
എല്ലാം
അപ്പോൾ ഇതിലോട്ടൊക്കെ നമ്മൾ പോകും. എന്നിട്ട് അതിലുള്ള ഓരോ സബ്ജക്ട്സുകളും എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയാസ് ഇവർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും.
കറക്റ്റായിട്ട്. അപ്പോൾ ഇത് അറ്റൻഡ് ചെയ്യുന്ന കുട്ടിക്ക് ഓരോ സബ്ജക്ട് നോളജും ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും,
അതായത് ഇപ്പോൾ സോഷ്യോളജി എടുക്കണമെന്ന് വിചാരിച്ച കുട്ടിയാണെങ്കിലും ആ കുട്ടിക്ക് പൊളിറ്റിക്സിനെ കുറിച്ചും അറിയാൻ പറ്റും, ഇംഗ്ലീഷിനെ കുറിച്ചും അറിയാൻ പറ്റും, സൈക്കോളജി, അങ്ങനെ എല്ലാ കോഴ്സിനെ കുറിച്ചും അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. അത് ഇവർ വരുന്ന സമയത്ത് നമ്മളോട് പറയും എനിക്ക് പൊളിറ്റിക്സ് മതി അറിയും. പക്ഷേ ഈ ഒരു കോഴ്സിൻ്റെ പകുതി എത്തുന്ന സമയത്ത് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ 1-to-1 കൗൺസിലിങ്ങിലോട്ട് വരും.
അതെ അതെ അതെ. അറിഞ്ഞതിന് ശേഷം.
ഇതിൻ്റെ ലാസ്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു കൗൺസിലിംഗ് ആണ്, കുട്ടികളുടെ ഒരു 1-to-1 counselling ആണ്.
ആ അതെ അതെ.
പക്ഷേ ഈ കൗൺസിലിംഗ് ടൈമിൽ സാറേ ഞാൻ വന്നത് എക്കണോമിക്സ് ആയിട്ടാണ്, പക്ഷേ എനിക്കിപ്പോൾ വേണ്ട സൈക്കോളജിയാണ്. കാരണം എനിക്ക് എൻ്റെ പാഷൻ, ആളുടെ subject wise knowledge okay, +2 humanities ആയിരിക്കും അല്ലെങ്കിൽ +2 കോമേഴ്സ് സയൻസ് ആയിരിക്കാം.
ആ ഉം ഉം
പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് ഒരു എക്കണോമിക്സ് BA എടുക്കണമെന്ന്, സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡിഗ്രി എടുക്കണമെന്നായിരുന്നു.
ഉം
പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് സൈക്കോളജി അല്ലെങ്കിൽ BSW ഇതിനൊക്കെ സാധ്യതകളുണ്ട് എന്നുള്ളത്. സോ എനിക്ക് ഈ കോഴ്സ് എടുത്താൽ കൊള്ളാമെന്നുണ്ട്.
അതെ അതെ.
അപ്പം അങ്ങനെ കോഴ്സുകളൊക്കെ മുൻവിധിയായിട്ട് വന്ന കുട്ടികളാണെങ്കിൽ പോലും ഈ ഒരു ഫൗണ്ടേഷൻ കഴിയുന്നതോടെ അവരുടെ മൈൻഡ് ചേഞ്ച് ചെയ്തിട്ട് അവരെടുക്കും.
ചേഞ്ച് ചെയ്യുന്നവരുണ്ട്. ഓക്കെ.
അപ്പോൾ അവർക്ക് ഇത് ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ഈ ഫൗണ്ടേഷൻ്റെ 2 വീക്സ് കൊണ്ടാണ് അവർക്ക് മനസ്സിലാവുന്നത്.
അതെ അതെ.
അതല്ല എന്നുണ്ടെങ്കിൽ 1 ഇയർ കഴിഞ്ഞ്, അതായത് BA എക്കണോമിക്സ് എടുത്ത് 1 ഇയർ കഴിഞ്ഞിട്ടാണ് പിന്നെ ആ കോഴ്സ് മാറ്റാൻ ശ്രമിക്കുക.
ആ ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട്. ഓക്കെ, മനസ്സിലായി.
അപ്പോൾ അവർക്ക് അത്രയും സമയം വേസ്റ്റാണ്, ഒബ്വിയസ്ലി ആ ടൈം വേസ്റ്റ് ആയി പോകും.
അതാകുമ്പോൾ ബുദ്ധിമുട്ടാണ്, വേസ്റ്റ് ആണ്. ഓക്കെ,
അപ്പോൾ അങ്ങനെ വരും. അതിൽ തന്നെ അപ്പോൾ നമ്മൾ ഈ ഓരോ അധ്യാപകരും നമുക്ക് ഓരോ അവരവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് സബ്ജക്ട്സുകളാണ് കൊണ്ടുവരുന്നത്. അതിന് കൂടെ തന്നെ നമ്മളതിൽ കുട്ടികൾക്ക് ഓരോന്നിൻ്റെയും പ്ലസും മൈനസും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
അതിൽ തന്നെ PSC അംഗീകാരങ്ങൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ ഇതെടുത്ത് കഴിഞ്ഞാൽ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, മുമ്പോട്ട് പോകുമ്പോൾ ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, അതല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇഗ്നോ ബോർഡാണോ നല്ലത്, അല്ലെങ്കിൽ മറ്റുള്ള ബോർഡുകളാണോ നല്ലത്, ഇനി ഇഗ്നോ ബോർഡിൽ തന്നെ ഇതിൻ്റെ എക്സാം ക്രൈറ്റീരിയാസ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, അങ്ങനെയൊക്കെ ഒരുപാട് ബോർഡുകൾ നമുക്ക് അവൈലബിൾ.
ആ ഏതൊക്കെയാണ്? ഓക്കെ,
അപ്പോൾ അതിൽ ഏറ്റവും വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റിയും അത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ബെനിഫിഷ്യൽ ആണ് എന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ബെനിഫിറ്റ് എന്തൊക്കെയാണ്? ഓക്കെ.
ഇത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു സെഷൻസ് സ്പൂൺ ഫീഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബോറടിപ്പിക്കുന്ന ക്ലാസ്സുകളല്ല, ഒബ്വിയസ്ലി കുറച്ചുകൂടെ റിലാക്സ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ.
ആ ക്ലാസ്സുകൾ
നമുക്കറിയാം ഒരു 15 to 20 മിനിറ്റ്സിലാണ് നമ്മൾ സെഷൻസ് കോൺടാക്ട് ചെയ്യുന്നത്.
ഓരോ.
സോ അപ്പോൾ അതിൽ തന്നെ ആ ഒരു മൊത്തം സബ്ജക്ട്സുകളെ കുറിച്ചിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ഒരു ആപ്റ്റിറ്റ്യൂഡ്, ഒരു അഭിരുചി ടെസ്റ്റ് കൊടുക്കും, ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കൊടുക്കും.
ഓക്കെ ഓക്കെ. ആ
സോ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എനിക്ക് താല്പര്യമുള്ള മേഖല മാത്തമാറ്റിക്സ് ആണ്, ഗണിതമാണ്. എനിക്ക് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് മാത്സ് ആണ്. പക്ഷേ ഞാൻ ആ ഒരു മാത്സ് എന്നുള്ള സബ്ജക്റ്റിലോട്ട് താല്പര്യപ്പെട്ടതുകൊണ്ടാണ് ഞാനൊരു എഞ്ചിനീയറിംഗ് മേഖലയിലോട്ട് പോയത്. ഞാൻ സിവിൽ എഞ്ചിനീയറാണ്.
ഓക്കെ.
സോ ഞാൻ സിവിൽ എഞ്ചിനീയർ ആയത് തന്നെ എനിക്ക് മാത്സിനോടുള്ള താല്പര്യമാണ്.
മാത്സ് ഇൻട്രസ്റ്റ്.
സോ ഒബ്വിയസ്ലി എനിക്ക് അത് എൻ്റെ കാൽക്കുലേഷൻസിലൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. അത് എൻ്റെ കാര്യം. ഇതേപോലെ ഓരോരുത്തർക്കും താല്പര്യമുള്ള മേഖലകൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അവരുടെ താല്പര്യം ഒന്നും, അതായത് അഭിരുചി ഒന്നും, അവരിപ്പോൾ 5 വിഷയങ്ങളാണ് +2 എഴുതിയിട്ടുണ്ടാവുക.
അതെ.
സോഷ്യോളജി എഴുതിയിട്ടുണ്ടാവും, പൊളിറ്റിക്സ് എഴുതിയിട്ടുണ്ടാവും, ഹിസ്റ്ററി എഴുതിയിട്ടുണ്ടാവും, എക്കണോമിക്സും ഇംഗ്ലീഷും മലയാളമൊക്കെ എഴുതിയിട്ടുണ്ടാവും. പക്ഷേ അതിൽ തന്നെ അവരുടെ ബെറ്റർ ആയിട്ടുള്ള മേഖല ഏതാന്നുള്ളത് ഈ ആറെണ്ണത്തിൽ ഏതിലും ഒന്നായിരിക്കും. ഒന്ന് ഇംഗ്ലീഷ് ആവാം, അല്ലെങ്കിൽ മലയാളം ആവാം, സോഷ്യോളജി, ഹിസ്റ്ററി ഒക്കെ ആവാം.
അതെ അതെ.
പക്ഷെ അത് മനസ്സിലാക്കാൻ നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന് അവർക്ക് റിസൾട്ട് വരുമ്പോൾ മാർക്കുള്ളത് നോക്കി അറിയാൻ പറ്റും, നല്ല മാർക്ക് വന്നത് അറിയാൻ പറ്റും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളുടെ അഭിരുചി നോക്കും, ആപ്റ്റിറ്റ്യൂഡ് നോക്കും. സോ അവർക്ക് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുക്കും. ആ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ട് നമ്മൾ അതിനെ ആൻസേഴ്സ് ചെയ്യാൻ പറയുമ്പോൾ അവർക്ക് നോളജ് ഉള്ള, അതായത് അവരുടെ അവർക്ക് മൈൻഡ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമുക്കൊരു അധ്യാപകനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അയാളുടെ ക്ലാസ് നമുക്ക് ഏറ്റവും ഈസിയാണ്.
ഏത് അവർക്ക് നോളജ്.
ഓക്കെ, ഇഷ്ടപ്പെടാം.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട 5 വിഷയങ്ങൾ ഒരു സബ്ജക്റ്റ് അവർക്ക് ഇഷ്ടപ്പെട്ടുണ്ടായിരിക്കും എന്തായാലും.
ഉണ്ടാവും.
സോ ആ സബ്ജക്റ്റ് അവർക്ക് അറിയുണ്ടാവില്ല. അത് നമ്മൾ ഈ ആപ്റ്റിറ്റ്യൂഡിലൂടെ കണ്ടെത്തി കൊടുക്കും. അങ്ങനെയാണെങ്കിൽ അവരുടെ ഫ്യൂച്ചർ കൊണ്ടുപോകുന്നത് ഈ ഒരു സബ്ജക്റ്റ് ആയിരിക്കും.
ഓ,
അതാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ആ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലൂടെ തന്നെ അവർക്കത് അറിയാൻ പറ്റും. സോ അതും കഴിഞ്ഞ് നമ്മുടെ 1-to-1 കൗൺസിലിങ്ങിലോട്ട് എത്തുമ്പോൾ ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിനെ മാർക്കും അതേപോലെ നമ്മുടെ കൗൺസിലിംഗ് വെച്ചിട്ടാണ് നമ്മുടെ കുട്ടികളെ നമ്മൾ കൗൺസിലിംഗ് എന്നിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുക.
അവരുടെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു തീരുമാനം പിന്നെ മാറ്റേണ്ടി വരുന്നില്ല.
ഓക്കെ. അതെ അതെ.
അത് സ്ട്രക്ചേർഡ് ആണ്, അല്ലെങ്കിൽ അത് ഫിക്സഡ് ആണ്.
Okay okay. അതുപോലെ സാറ്, നമുക്കിപ്പോൾ ഈ ഫൗണ്ടേഷൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻസ് നമ്മളിവിടെ തന്നെ അഡ്മിഷൻ എടുക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ അവർക്ക് സാർ എന്തെങ്കിലും ബെനിഫിറ്റോ എക്സ്ട്രാ എന്തെങ്കിലും അവർക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ആക്ച്വലി നമ്മൾ ഇപ്പോൾ +2 നമ്മളെ കുട്ടികൾ 10ാം ക്ലാസ് ആണെങ്കിലും +2 ആണെങ്കിലും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ പഠിച്ചു വരുന്ന കുട്ടികൾ, സോ അവർക്ക് തന്നെയാണ് നമ്മൾ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് ആദ്യ കാലങ്ങളിൽ കൊടുത്തിരുന്നത്. പക്ഷേ ഈ കോഴ്സിലോട്ടുള്ള കുട്ടികൾ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഇത് വേണം വേണം സാറേ ഞങ്ങൾക്കും അറിയണമെന്ന് പറയുമ്പോഴാണ് ഞാനിത് ഫ്രീ ആയിട്ട് ഞാൻ പബ്ലിക്കിലോട്ട് നമ്മളെല്ലാവർക്കും ഇത് യൂട്ടിലൈസ് ചെയ്യണം.
കൊടുത്തിരുന്നു. വന്നുകൊണ്ടിരിക്കുക.
നമ്മളൊരു പരിപാടി ചെയ്യുമ്പോൾ അത് എല്ലാവർക്കും ഉപകാരപ്പെടണം.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ളത്. സോ ഈ കോഴ്സിലോട്ട് വരുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് തന്നെ ഒരു ധാരണ ഉണ്ടായിരിക്കും എന്താണെന്നുള്ളത്. സോ അതിനിഷ്ടപ്പെട്ട കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വരട്ടെ.
അതെ.
നമ്മളെല്ലാവരും വരണം നമ്മൾ പറയില്ല.
പറയില്ല.
കുട്ടികൾക്ക് നമ്മുടെ കോഴ്സ്, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്രത്യേകത എന്താ, നമ്മൾ എല്ലാതെയും അതിൻ്റേതായിട്ടുള്ളൊരു ഡിസിപ്ലിനെ ചെയ്യത്തുള്ളൂ.
അതെ അതെ.
നമ്മളൊന്നും ഒരു 20 യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ 30 ഒന്നും ചെയ്യത്തില്ല.
ഇല്ല ഇല്ല.
നമ്മൾ ക്വാളിറ്റി ഉള്ള കുട്ടികൾക്കുള്ള സർവീസസ് ഓറിയൻറ്റ് ചെയ്തിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ളത് നമ്മൾ പിക്ക് ചെയ്യത്തുള്ളൂ.
അതെ.
സോ നമ്മൾ ഈ ഫൗണ്ടേഷൻ ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ജോയിൻ ചെയ്യാൻ ആഗ്രഹം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികൾക്ക് ബെനിഫിഷ്യൽ ഉണ്ടാവും.
അപ്പോൾ സാറ്, നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്റ്റുഡൻസിൻ്റെ സൈഡിൽ നിന്ന് വന്ന ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ക്ലിയർ ചെയ്തത്. Anyway, thank you. അപ്പോൾ സ്റ്റുഡൻസിൻ്റെ ഓൾമോസ്റ്റ് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസ് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Anyway, thank you.